കഞ്ഞി വെക്കാം, പക്ഷെ ചമ്മന്തി അരക്കാണെന്ന് നിനക്കിട്ടത്.
വേണ്ട, എന്തെങ്കിലും നിസ്സാരമായിട്ട് തേങ്ങ അരച്ചിട്ട് കൂട്ടാൻ പറ്റാ.
അങ്ങനെ വഴിക്ക് വന്നാ എല്ലാവർക്കും കൊള്ളാം.
എന്തിനാണ് ഈ 4 ടിക്കറ്റ്?
ഒന്ന് പപ്പാടെ, ഒന്ന് മമ്മിയുടെ, ഒന്ന് മുറച്ചെറുക്കന്റെ, ഒന്നെന്റെ.
എന്നിട്ട് അവരൊക്കെ എവിടെ?
അവരങ്ങ് പെട്ടിയുമായി ജെട്ടിയിൽ നിൽക്കുന്നു.
ആ പറഞ്ഞത് തെറ്റുണ്ടല്ലോ. പെട്ടിയിലല്ലേ ജട്ടി വെക്കേണ്ടത്?
അതല്ല, അവർ ബോട്ട് ജെട്ടിയിൽ നിൽക്കുന്നു.
ഈശ്വര, ബോട്ടുമൊക്കെ ജട്ടിയിടാൻ തുടങ്ങിയോ?
അല്ല, നിങ്ങൾ എവിടെ പോണ്?
ഞാനാ അപ്പച്ചിയുടെ മോക്ക് ഗർഭം.
എവിടാ?
നെറ്റിയില്. സാധാരണ എവിടെയാണ് വരുന്ന വയറ്റിലല്ലേ, അതുപോലെ തന്നെ.
ഈ മാരേജിന്റെ വേൾഡ് ഹിസ്റ്ററിയിൽ ഇത് ആദ്യത്തെ സംഭവിക്കുള്ളൂ. പെണ്ണ് ബോധം കെട്ടെടുക്കുമ്പോ ഒരു പെണ്ണ് കാണല്.
ആദ്യത്തെ സംഭവമൊന്നുമല്ല, എന്റെ പെണ്ണ് കാണലും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഒരു വ്യത്യാസമേ ഉള്ളൂ, എന്നെ കണ്ടതിന് ശേഷം ആ പെണ്ണിന്റെ ബോധം പോയത്.
എന്നിട്ടാ കല്യാണം നടന്ന?
പിന്നെ വേറൊരു തെണ്ടി വന്ന് അവളെ കല്യാണം കഴിച്ച് ഇപ്പൊ അന്തസ്സായിട്ട് ജീവിക്കുന്നു.
അപ്പൊ ചേട്ടന് കല്യാണം കഴിക്കാത്തതിൽ യാതൊരു വിഷമില്ലേ?
വിഷമം വരുമ്പോ ഞാൻ ചട്ടകെടുത്ത് ചൂടുള്ള പായസത്തിലിട്ട് രണ്ട് ഇളക്കിളക്കും. എന്നിട്ട് വിഷമം നിന്നില്ലെങ്കിൽ രണ്ട് പപ്പടം.
നിന്റെ മുടി എന്തേടി?
മുടി ഞാൻ മുറിച്ച്.
ആരോട് ചോദിച്ചോട്ടെ?
എന്റെ മുടി മുറിക്കാൻ ആരുടെങ്കിലും അനുവാദം വേണോ?
എടി പോക്ക്, റോഡാണ് മോശമല്ലേ?
അല്ല പിന്നെ.
നിനക്ക് മുട്ടറ്റ മുടി ഉണ്ടായിരുന്നോണ്ടാണ് ഞാൻ നിന്നെ കല്യാണം കഴിച്ചത്. അജാന് ബാഹു, അത് നിനക്കറിയോ?
ഓ, അപ്പൊ ഉണ്ണിയേട്ടൻ എന്റെ മുടിയാണ് ഇഷ്ടപ്പെട്ടത്, എന്നെ അല്ലല്ലേ?
എടാ, റേഷൻ കടയിൽ പോയിട്ട് അരിയും മണ്ണെണ്ണയും സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വാന്ന്.
എന്നോടാ?
പിന്നെ ഞാൻ ആരോട് പറയണം?
അച്ഛ, ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് ഉള്ള ഒരു TTA ആണ് ഞാൻ. എന്നോട് പോയി റേഷൻ കടയിൽ പോയി അരി മേടിക്കാൻ പറയണ അച്ഛൻ എന്താ ചെയ്യണ്ടേന്ന് അറിയാമോ?
TTA?
ആ ടിക്ടോക്ക് ആർട്ടിസ്റ്റ് പാരിക്കുട്ടൻ. ഇന്ന് കേരളം മുഴുവൻ തിരിച്ചറിയണ ഒരു പേരാണ് അത്.
ആര്, നീയോ?
ഇല്ല, അച്ഛൻ.